പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിർമ്മലിന്റെ അപ്രതീക്ഷിതമായ കടന്നുവരവിനെ തുടർന്ന് കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിൽ വന്ന് നിൽക്കുകയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ഗൗതമിന്റെ മുന്നിൽ ബാക്കിയാകുന്നു. ഗൗതം നോക്കി നിൽക്കുമ്പോഴാണ് പിങ്കിയുമായി നിർമ്മൽ പുതിയ ബന്ധം സ്ഥാപിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്നത്. ഇത് ഗൗതമിന് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. ഈ കാര്യം നന്ദയെ ചെന്ന് കാണുന്ന ഗൗതം അറിയിക്കുകയും പിങ്കി എന്ത് വിചാരിച്ചാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അവൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് ഗൗതം പറയുകയും അവളുടെ വയറ്റിൽ നമ്മളുടെ കുഞ്ഞ് ഉള്ള കാര്യം പോലും അവൾ മറക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുകയാണ് എങ്കിൽ അവൾ ഉത്തരം പറയുമോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഗൗതം സാർ ഇത്രയധികം ചൂടാകേണ്ട ആവശ്യമില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് നന്ദ. കാര്യങ്ങളെല്ലാം അധികം വൈകാതെ തന്നെ ശരിയാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിർമ്മൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു തെമ്മാടിയൊന്നുമല്ല. അവൻ്റെ മനസ്സിലും സ്നേഹവും കടപ്പാടുമെല്ലാമുണ്ട്. അതുകൊണ്ട് തന്നെ അവനെ നമുക്ക് കണ്ണുമടച്ച് വിശ്വസിക്കാം. പക്ഷേ പിങ്കിയുടെ കാര്യമാണ് എനിക്ക് ഇപ്പോഴും ഒരു പേടിയുള്ളത്. അവളുടെ സ്വഭാവം നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കാത്ത ഒന്നാണ്. ഓരോ സമയത്ത് ഓരോന്നു പോലെയാണ് അവൾ ബിഹേവ് ചെയ്യുക. അതുകൊണ്ട് തന്നെ അവളുടെ കാര്യത്തിൽ എനിക്ക് പേടിയുണ്ട് എന്നുള്ള കാര്യം സത്യം തന്നെയാണ് എന്നും നമ്മുടെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഭയമാണ് എന്നെ അലട്ടുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് എന്തായാലും ആ ഗിരിജയെ ആദ്യം തന്നെ ഇവിടെ നിന്ന് പുറത്താക്കണം എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് നന്ദ. ഇത് കേട്ടതിനെ തുടർന്ന് ഗൗതം കാര്യങ്ങളെല്ലാം വഴിയെ ശരിയാക്കാമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. നമ്മുടെ നിർമ്മൽ പുതിയ തീരുമാനങ്ങളുമായി മുന്നിലേക്ക് വരുന്നു. തൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന നിർമ്മൽ ഇതേ തുടർന്ന് ഗൗതമുമായി ഏറ്റുമുട്ടാൻ ഒരുങ്ങുകയാണ്. ഗൗതമിനെ നിർമ്മലിനും ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. ഇതിനിടയിൽ പിങ്കിയും അതുപോലെ തന്നെ വീട്ടിലുള്ളവരും വീട്ടിൽ തന്നെ താമസിക്കാൻ നിർമ്മലിനോട് പറഞ്ഞതിനെ തുടർന്ന് നിർമ്മൽ അതിന് തയ്യാറാകുന്നു. നിർമ്മൽ അന്യനൊന്നുമല്ല, അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ താമസിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് നിർമ്മൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുകയും ചെയ്യുന്നു. ഈ അവസരം മുതലെടുത്ത് നിർമ്മലിൻ്റെ മനസ്സിലേക്ക് കയറിപ്പറ്റാം എന്ന് വിചാരിച്ചത് വിചാരിച്ചുകൊണ്ടാണ് പിങ്കി മുന്നിലേക്ക് വരുന്നത്. പിങ്കിയുടെ ഉദ്ദേശം നന്ദയ്ക്ക് അപ്പോഴേക്കും മനസ്സിലാവുകയും ചെയ്തിരുന്നു. ഇതോടെ നിർമ്മലിനെ ചെന്ന് കണ്ട് നിർമ്മലിനോട് പിങ്കിയുമായുള്ള അടുപ്പം ഒരു പരിധിവരെ മതി എന്നുള്ള വാണിംഗ് നൽകിയിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന നിർമ്മൽ അതെന്താണ് അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് പിങ്കി ഇപ്പോൾ ഗർഭിണിയാണ്, ഞങ്ങളുടെ കുഞ്ഞിനെ ജന്മം കൊടുക്കാൻ പോവുകയാണ് അവൾ, അതുകൊണ്ട് തന്നെ അവളുടെ കാര്യത്തിൽ ഞങ്ങൾക്കും ഞങ്ങളുടേതായ ശ്രദ്ധയുണ്ട്. എന്തെങ്കിലും അപകടം പറ്റിയാൽ അത് ഞങ്ങളുടെ കുഞ്ഞിനും പ്രശ്നമാകുമെന്നും അതുകൊണ്ട് തന്നെ അവൾ സുരക്ഷിതയായിരിക്കേണ്ടത് എൻ്റെ കൂടി പ്രശ്നമാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ നന്ദയുടെ ഈ വാണിംഗ് ഞെട്ടിച്ചിരിക്കുകയാണ് നിർമ്മലിനെ. Do like, share and subscribe.